ട്രൈപോഡ്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങണതേ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. അപ്പം മിറാജിന്റെ നോമ്പിന്റെ അന്ന് ഇട്ട വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണമെന്നുള്ളൂ. അപ്പോൾ കുറച്ച് റാഗി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിനെ. അപ്പോൾ രാവിലെ തന്നെ ഇട്ടതേനെ കേട്ടോ. മോന് ഞാൻ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം കുട്ടികൾക്ക് രണ്ടാൾക്കും സ്കൂളുണ്ട്. പിന്നെ സെനുമോനായിട്ടൊരിത്തിരി കഞ്ഞിയൊക്കെ വെച്ചാൽ ചിലപ്പോൾ അതവിടെ ബാക്കിയാവും കേട്ടോ, അത് ഓൻ കഴിക്കലും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, റാഗി രാവിലെ തന്നെ വെള്ളത്തിലിട്ടേനെ. അപ്പോൾ ഇത് ഞാൻ വൈകുന്നേരത്തിന് ജ്യൂസ് അടിച്ചിട്ട് കൂടെ കൂട്ടാന്ന് വിചാരിച്ചിട്ട് ഇട്ടതേനു. അപ്പം എന്നാൽ അത് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് അതൊന്ന് കുറുക്കാക്കി എടുത്തിട്ട് അത് ഓന് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. 10 മണിയാകുന്ന സമയത്ത് പിന്നെ ഓന് നേരം വൈകിയാണ് എണീച്ചത്. അപ്പോൾ പിന്നെ ഒരു 10 മണിയൊക്കെ ആവുന്ന സമയത്താണ് രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഉച്ചയാകുമ്പോൾ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇവിടെ റാഗിയൊക്കെ കേക്കി കൊണ്ടുവന്ന് മിക്സിന്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ.
ആ, അപ്പൊ നിങ്ങൾ ഞാൻ വിചാരിച്ചു ചെയ്ത് നിങ്ങൾ ചോദിച്ചില്ലേ? ആ, ഞാനേ വിചാരിച്ചു നിങ്ങൾ ചോദിച്ചു. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ നിങ്ങളായിട്ട് വാങ്ങിയാവോ കരുതി ഞാൻ.
അങ്ങനെ 3:30 നഴ്സറി വിടുന്ന സമയമായിക്കണം കേട്ടോ. അതാണ് കുട്ടികളെ ഒച്ചയും വിളിയും കാര്യങ്ങളൊക്കെ കേൾക്കണത്. അപ്പോൾ നഴ്സറിയൊക്കെ വിട്ട് പോണ കുട്ടികളെ കരച്ചിലും ബഹളവും ഒക്കെയാണ് കേൾക്കണത് കേട്ടോ. അപ്പം ഞാൻ ഓനും പാടെ കിടന്നിട്ട് നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉറക്കം ഉറങ്ങി എണീച്ചതിന്റെ ശേഷമാണ് പിന്നെ ഞാനിതൊക്കെ കുറുക്കിയെടുക്കണത് കേട്ടോ. അപ്പം ഞാനെല്ലാം പാടെ ഒന്നിച്ചാണ് കുറുക്കിയെടുക്കാന്ന് കരുതി. അതിന് കുറച്ച് ഓനും കൊടുക്കാം, ബാക്കിയുള്ളത് വൈകുന്നേരത്തിന് ജ്യൂസ് അടിച്ചാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നഴ്സറിത്തെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഇതാ അകത്ത് കയറിയിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ കിസ്മത്തും മണി കിട്ടുമോ നോക്കുകയാണ് നടക്കുകയാണ് കേട്ടോ. പിന്നെ ആ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ട് വെളിച്ചം വരുന്നത് എന്താ വെച്ചാൽ ആ ഒരു ഭാഗത്ത് ഒരു പച്ച കളറിൽ ഷീറ്റ് ആയിരുന്നു കേട്ടോ. അത് വെയിലുണ്ട് വെയിലുണ്ട് ഇപ്പോൾ ഒരു വെള്ള കളറിലായിക്കണ്. അതുകൊണ്ടാണ് കേട്ടോ ആ ഭാഗത്ത് കൂടെ ഭയങ്കര വെളിച്ചം വരുന്നത്. മറ്റേ ഭാഗത്തൊക്കെ പിന്നെ സീലിംഗ് ഉണ്ടായതുകൊണ്ട് അത്ര അങ്ങോട്ട് ഉദിച്ച് വെളിച്ചം അകത്തേക്ക് വരാത്തതാണ് കേട്ടോ.
സനു, ഹായ് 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 പറഞ്ഞ.
അപ്പോൾ അവന് നല്ലൊരു കളിയിലാണ്. ആ കളി കഴിയുമ്പോൾ തന്നെ നമുക്ക് വേഗം കുറുക്കുണ്ടാക്കിയത് കൊടുക്കും വേണം കേട്ടോ. കഴിക്കുമെന്നൊന്നും അറിയില്ല. ഞാൻ അങ്ങനെ ഇതിന് റാഗിൻ്റെ കുറുക്കൊന്നും അങ്ങനെ കൊടുക്കലില്ല കേട്ടോ. ചിലരറിയും കഫക്കെട്ടുണ്ടാവും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. പക്ഷേ പിന്നെ ഓന് പൊതുവേ കുറുക്കൊന്നും കഴിക്കലുമില്ല കേട്ടോ. അപ്പോൾ എപ്പോഴേലൊക്കെ കൊടുക്കുമ്പോൾ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് കുറച്ച് വേഗം ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഇമ്മ ഇതുവരെ ഉണ്ടാക്കാത്ത എന്തോ സ്പെഷ്യൽ സാധനമാണ് തരാൻ പോണത് എന്നറിയണ സിനിമോന് വേഗം ഓടി വരുന്നുണ്ട് കേട്ടോ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഓ വിചാരിച്ച വല്ല ജ്യൂസും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാരണം ജ്യൂസും ഷേക്കൊക്കെ ചിലപ്പോൾ ഞാൻ ഇതേപോലെ പാത്രത്തിലൊക്കെ ആക്കിയിട്ടൊക്കെ കൊടുക്കലുണ്ട്. അപ്പോൾ ഓരോ പാത്രം കണ്ടപ്പോൾ അതാണെന്ന് വിചാരിച്ചിട്ട് ഓടി വന്നതേനി കേട്ടോ. പക്ഷേ അത് കുറുക്കാണെന്ന് മനസ്സിലായപ്പോൾ ഒന്നോ രണ്ടോ സ്പൂണ് വീഡിയോയിൽ കാണുന്ന അത്ര മാത്രമേ വായ കാണിച്ചിട്ടുള്ളൂ ഇനി കേട്ടോ. 2 സ്പൂണ് 3 സ്പൂണ് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഓന് തൊള്ളൊന്നും കാട്ടിയിട്ടില്ല ഇനി കേട്ടോ. കുറുക്കൊക്കെ ഒരു 7-8 മാസം വരെ ഒക്കെ ഓന് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ കഴിക്കണത് അതേ രീതിയിൽ കഴിക്കാനാണ് ഓന് ഇഷ്ടം. ഇങ്ങനെ കുറുകിയതൊന്നും ഓന് വലിയ തീർപ്പതിയൊന്നും ഇല്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വെള്ളം കൊടുത്തേക്കണ്. അപ്പം അത് കുടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ 2 സ്പൂണ് മാത്രമേ വായ കാണിച്ചതുള്ളൂ കേട്ടോ.
എങ്ങനെ പൂച്ച വെച്ചുണ്ടാക്കുക? പൂച്ച എങ്ങനെ വെച്ചുണ്ടാക്കുക? പൂച്ച എങ്ങനെ വെച്ചുണ്ടാക്കുക സനു?
അങ്ങനെ ഞങ്ങൾ പൂച്ചേനെയും കാക്കേനെയൊക്കെ കണ്ട് ആകെ ആ 2 സ്പൂൺ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാനത് അടുക്കളയിൽ വന്നിട്ട് വൈകുന്നേരത്തിന് ഉള്ള കറി ഉണ്ടാക്കുകയാണ്. ഗ്രീൻ പീസ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഗ്രീൻ പീസ് എന്ന് പറയോ, വൈറ്റ് അത് ഗ്രീൻ കളറിലൊന്നല്ല. പിന്നെ അതിക്ക് ഞാൻ വെളുത്തുള്ളിയും ഒരു 2 ഉരുളക്കിഴങ്ങും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് മഞ്ഞൾപ്പൊടിയും ഉപ്പും.
ട്രൈപോഡ്.
സിനിമോൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ട്രൈപ്പോഡ് പോയിട്ട് ഒരൊറ്റ വലിയ എന്തോ ഭാഗ്യത്തിന് അത് ആ പ്ലാസ്റ്റിക്കുമ്മ ഇങ്ങനെ തങ്ങി നിന്ന് കേട്ടോ. നമ്മളെ ചുമര് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ആ പ്ലാസ്റ്റിക് അത് അവിടെ തങ്ങി നിന്ന് ട്രൈപോഡിനും ഫോണിനും ഒന്നും പറ്റിയില്ല. ഓനാണെങ്കിൽ ട്രൈപോഡും ഫോണും കാണുമ്പോൾ ഒന്നൊന്ന് പിടിച്ചണം, ഒന്ന് ഇളക്കണം, അങ്ങനെയൊക്കെ ഒരു തോന്നലാണ്. ഓനറിയാം അത് പറ്റാത്ത കാര്യമാണ് എന്നുള്ളത്. എന്നെങ്ങനെ നോക്കും, ഞാൻ എന്തെങ്കിലും പറയുമോ എന്നൊക്കെയുള്ള രീതിയിൽ എന്നെങ്ങനെ നോക്കും. എന്നിട്ടാണ് ആ പരിപാടി കാട്ടുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ വേറെ ഒരു ട്രൗസർ മാറ്റിയിട്ടും അപ്പോൾ അതാ ആ ട്രൗസർ മൂത്രമൊഴിച്ചിരിക്കണ്. ട്രൗസർ ഇട്ട് കാണുമ്പോൾ എന്താണാവോ മൂത്രമൊഴിക്കാനുള്ളൊരു ഇതാണ് കേട്ടോ ഓന്. അപ്പം അതങ്ങോട്ട് കഴിച്ചിടണം, എന്നാൽ പിന്നെ ഒരു സമാധാനമാണ്. അപ്പോൾ അതൊക്കെ ഓരോ അതിലെ ഇതിലെയും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ഞാൻ വാതിലൊക്കെ അടച്ചിട്ടിട്ട് അപ്പം ഇനി എൻ്റെ കൂടെ ഇങ്ങനെ ഇതിലാ ചുറ്റിപ്പറ്റിയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കറി എന്തൊക്കെ പിന്നെ ഇന്ന് അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പം മിക്കവാറും ദിവസം ചെയ്യപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാകല്. അജു ചോദിക്കുകയാണ് 2 ദിവസം മുന്നേ, അല്ലമ്മ നിങ്ങൾ എപ്പോഴും എന്താ ഈ ഉണ്ടാക്കിയ കടികൾ തന്നെ ഉണ്ടാക്കണത്, ഇപ്പം നിങ്ങളെന്താ വെറൈറ്റികളൊന്നും പരീക്ഷിക്കാത്തതെന്നുള്ളത്. വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും ഒരേതാകുമ്പോൾ എല്ലാവർക്കും മടുക്കുമല്ലോ. എനിക്കും അങ്ങനെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ പുതിയത് എപ്പോഴെങ്കിലൊക്കെ ഒരു തോന്നലിന് കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഒരു പുതിയത് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് യൂട്യൂബിലൊക്കെ കണ്ടുപിടിച്ചാലും അത് വെച്ചിട്ടൊരു ഭാഗ്യ പരീക്ഷണം നടത്താനൊക്കെ ഞാൻ നോക്കലുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം നമ്മുടെ കറിക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തത് ഒരു ഇത്തിരി കോൺഫ്ലവറാണ് കേട്ടോ. കുറച്ചൊന്നൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തേങ്ങ അരച്ച് വയ്ക്കാൻ തേങ്ങയും തേങ്ങാപ്പാലെടുക്കാനൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ കുറച്ച് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അജു പറയുന്ന കാര്യം അങ്ങനെ പറയുമ്പോഴേ ഇപ്പം ഞാൻ അങ്ങനത്തെ പരീക്ഷണങ്ങൾക്കൊന്നും വല്ലാണ്ട് നിൽക്കലില്ല. അപ്പം ഞാൻ പറയും ഇനിയൊരു 2 മാസമൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറ് അജു, എനിക്ക് ഇനിയിപ്പോൾ അതിനൊന്നും നേരം ഉണ്ടാവില്ല. ഇൻഷാ അള്ളാ നമ്മൾ പുതിയ വീട്ടിലൊക്കെ ഒന്ന് കയറി ഒന്ന് സെറ്റായതിന് ശേഷം വീണ്ടും നമുക്ക് പരീക്ഷണങ്ങളൊക്കെ തുടങ്ങാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പം അതിനൊന്നൊരു മൂഡില്ല. അപ്പോൾ വേറെ വീട് പണീൻ്റെ അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോരോ ഇതിലാണല്ലോ. അപ്പോൾ പുതിയ പരീക്ഷണങ്ങൾ നടത്താനും അങ്ങനത്തെ ഇതൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ഒരുപാട് വലിയ ഇതൊന്നും വാങ്ങിയിട്ടൊന്നും പരീക്ഷണങ്ങളൊന്നും നടത്തലില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഉള്ള പച്ചക്കറികളോ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ ആഗ്രഹം വരുമ്പോൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടലുണ്ടായിരുന്നു. സെനിമോനെ നേരത്തെ ഒന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ അപ്പം നമ്മുടെ ഗ്രീൻ പീസ് കറിയൊക്കെ ആയപ്പോൾ അതും അവന് പറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ആ ഒരു അപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സംസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാവധാനം ഒരു 5 മണി 5:30 ആയപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ചേക്കാന്ന് കരുതി. കുറച്ച് ക്യാരറ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പം അതും പിന്നെ നമ്മൾ കുറുക്കി വെച്ചിട്ടുണ്ടായിന് എന്താ റാഗി കുറുക്കും അതും പാലും പഞ്ചസാരയും ഏലക്കായും ഒക്കെ ചേർത്തിട്ട് അങ്ങോട്ട് ജ്യൂസാക്കി എടുത്തു കേട്ടോ. ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള ടെസ്റ്റർ ഇതാ വരുന്നേ. ടെസ്റ്റർ എടുത്ത് കൊടുത്തപ്പോഴേ മധുരം ഉണ്ടോ ചോദിച്ചപ്പോൾ പറയാ മറ്റേ
കുറവാ.
കുടിച്ചുമ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ.
മറ്റേ ജഗദീഷ് അറിയുമ്പോൾ KL 65 75 അത് 75 10 എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഡയലോഗ് കേട്ടോ. ഒക്കെ മധുരമുണ്ടോ? ആ എന്നാ ഉണ്ട്, ഇല്ലേ ആ എന്നാ ഇല്ല എന്ന പോലെ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ നമ്മൾ റാഗിന്റെ കുറുക്കും അതേപോലെ ക്യാരറ്റൊന്നും തണുപ്പിച്ചതൊന്നും അല്ലേ. അപ്പോൾ ഇത്തിരി തണുപ്പുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ജ്യൂസ് അടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണ കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഒരു കുറച്ച് നാരങ്ങ കൂടി കലക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ നോമ്പ്, പക്ഷെ ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കണം. പിന്നെ എന്നും വൈകുന്നേരത്തിന് ചോറാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ പിന്നെ ഞാനിന്ന് അതൊന്ന് മാറ്റി പിടിച്ച് അപ്പാക്കി എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ സ്നാക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് രണ്ടും പിന്നെ പച്ചവെള്ളം കൊണ്ട് നോമ്പും തുറന്നു, അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിനത്. അപ്പോൾ ആ നോമ്പ് തുറക്കുന്ന സമയമായപ്പോൾ നിയമക്കും വിശക്കണുണ്ട് പറഞ്ഞിട്ട് അപ്പം കറിയൊക്കെ കഴിച്ചിട്ടോ. നമ്മൾ ഗ്രീൻ പീസ് കറി ഞാൻ കുറച്ച് കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഒരിത്തിരി കോൺഫ്ലവർ പിന്നെ പാല് ഒഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു കുറുമയോ സ്റ്റൂവോ ഒക്കെ ആക്കാൻ, പിന്നെ കുറുമയും സ്റ്റൂവും ഒക്കെ പോയി ഒരു വറുമക്കറിയായി. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിക്ക് വിളിച്ചിട്ട് വത്തൊക്കെ കൊണ്ടുപോണ്ടിന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. പക്ഷെ കുഞ്ഞുട്ടി നേരെ വൈകി നമ്മളെ നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിനിയത്. അപ്പം വന്നതിന്റെ ശേഷം പിന്നെ എല്ലാവരും വത്തക്ക മാത്രമായിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. സിനിമോനിതാ വത്തക്ക കഴിക്കണ തിരക്കിലാണ് കേട്ടോ. അവനെ ചെറിയ പ്രായത്തിൽ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു വത്തക്ക. ഇപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ കൊടുക്കണത്, ആ ഒരു അതേപോലെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ, ഇനി ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. അപ്പം എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും.